വീട്ടിലെ പഴയ സാധനം കൊണ്ടോട്ടുണ്ട്, മാറ്റി തന്നിട്ട് പുതിയ സാധനം എടുക്ക് എടുക്ക് എടുക്ക്. ഉള്ളതാണ് ഇതൊക്കെ.
പിന്നെന്താ ബ്രോ, നമുക്ക് ജിമാർട്ടിന്റെ സ്മാർട്ട് അപ്ഗ്രേഡ് ഓഫർ നടക്കുന്നുണ്ട്. നമുക്ക് എന്ത് വേണേലും എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഇൻഡക്ഷൻ കുക്കർ മേടിച്ച, മിക്സി മേടിച്ച പുതിയ സാധനം എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ വീട്ടിലേക്ക് പുതിയ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പഴയ സാധനങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. കാരണം എന്താണെന്നറിയോ? ജി മാർട്ടിൽ ഇപ്പോൾ സ്മാർട്ട് അപ്ഗ്രേഡ് ഓഫർ നടക്കുവാണ്. നിങ്ങളുടെ വീട്ടിലുള്ള പഴയ സാധനങ്ങൾ മാറ്റി വാങ്ങാൻ 70% ഡിസ്കൗണ്ട് കിട്ടും. വെറും 45 രൂപയ്ക്ക് ഒരു ഫ്രിഡ്ജ്.
നിങ്ങൾ ഡെയിലി വെറും 45 രൂപ മാറ്റി വെച്ചാൽ മതി.
ഇതിന് പുറമെ 40% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജ് സ്വന്തമാക്കാം. ഇനിയെല്ലാം വലിയ സ്ക്രീനിൽ ആശ്രയിക്കാം. സ്മാർട്ട് ടിവിക്ക് 70% ഡിസ്കൗണ്ട് ഉണ്ട്. വെറും 40 രൂപ ഉണ്ടെങ്കിൽ ടിവി വാങ്ങാൻ പറ്റും. AC up to 60% discount ആണ്. ഇത് കൂടാതെ 60 രൂപ മാറ്റി വെക്കണമെങ്കിൽ AC സ്വന്തമാക്കാം. വെറും 31 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. അപ് ടു 50% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. മൈക്രോ ഓവനൊക്കെ 40% ഡിസ്കൗണ്ട് കിട്ടും. എയർ ഫ്രയർ ഒക്കെ 50% ഡിസ്കൗണ്ടിൽ കിട്ടും. മിക്സി ഒക്കെ 40% ഡിസ്കൗണ്ട് കിട്ടും.
ഇത് മാത്രമല്ല, ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും മറ്റെവിടെയും കിട്ടാത്ത ഓഫറുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഓഫറൊക്കെ ഉള്ളത് Nandilath G Mart Alappuzha, Kayamkulam ഷോറൂമുകളിലാണ്. സോ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക.